കർത്താവേ, ഞാൻ ഉച്ചത്തിൽ നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ, കാരുണ്യപൂർവം എനിക്ക് ഉത്തരമരുളണമേ. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപക്ഷെ തോന്നിയേക്കാം, എന്തിന് ഇത്രയധികം പ്രാർത്ഥിക്കണം, എത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഒരു കാര്യവും നടക്കുന്നില്ല, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, അതിനാൽ ഇനി പ്രാർത്ഥനയും ദൈവവും ഭക്തിയും പള്ളിയും ഒന്നും തന്നെ വേണ്ട. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, പ്രാർത്ഥന എന്നാൽ ദൈവത്തോട് കൂടെയായിരിക്കുക എന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കു വേണ്ടി നാം ചെന്ന് മുട്ടുന്ന ഒരു സ്ഥലമായി പ്രാർത്ഥനയെ കണക്കാക്കരുത്. നാം ചോദിക്കുമ്പോൾ തരാനിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവിടെ നാം ഓരോരുത്തരും ദൈവമായി മാറുകയാണ്. നാം ദൈവത്തിന് രണ്ടാം സ്ഥാനമാണ് കൊടുക്കുന്നത്. നാം ചോദിക്കുമ്പോൾ ദൈവം നൽകണം. അതായത് നാം ഓരോരുത്തരും ഒന്നാം സ്ഥാനക്കാരും തരാനിരിക്കുന്ന ദൈവം രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയുമാണ് അപ്പോൾ ചെയ്യുന്നത്. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയിരിക്കുന്നത്. കർത്താവ് ആഗ്രഹിക്കുമ്പോൾ, കർത്താവ് തരുമ്പോൾ ഞാൻ സ്വീകരിക്കുന്നവനായി മാറണം. അതിനുവേണ്ടി കർത്താവിനെ പൂർണ്ണമായി വിശ്വസിക്കുക. ഞാൻ രാവിലെയും രാത്രിയിലും അഥവാ എപ്പോഴും പ്രാർത്ഥിക്കുന്ന എൻ്റെ ദൈവം, ആ ദൈവവുമായി എനിക്കൊരു ബന്ധം, അതാണ് ഞാൻ പ്രാർത്ഥനയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ദൈവവുമായി ഒരു ബന്ധം എന്നേക്കുമായി സ്ഥാപിക്കപ്പെട്ടാൽ നീ ചോദിക്കുമ്പോൾ മാത്രമല്ല, നീ ആഗ്രഹിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ പ്രയാസങ്ങളെ അറിയാവുന്ന കർത്താവ്, നിന്നെക്കുറിച്ച് കരുതലും ആകാംക്ഷയുമുള്ള കർത്താവ്, നിന്നെക്കുറിച്ചൊരു പദ്ധതിയുള്ള കർത്താവ് നിനക്ക് വേണ്ടി നീ ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ നിന്നെ കരുതുന്നവനാണ്. അതിനാൽ നിന്റെ ബോധ്യങ്ങളെ മാറ്റുക. പ്രാർത്ഥനയെക്കുറിച്ചുള്ള നിങ്ങളുടെ ബോധ്യങ്ങളെക്കുറിച്ച് അല്പം വ്യത്യാസം വരുത്തുക. പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മിൽ നിറവേറപ്പെടാനും ദൈവത്തിൻ്റെ പദ്ധതി നമ്മിൽ പൂർത്തീകരിക്കപ്പെടുന്നതിനും അതുവഴി നാം ദൈവമഹത്വത്തിന് പങ്കാളികളാകുന്നതിനും വേണ്ടിയാണ്. എല്ലാറ്റിലും ഉപരിയായി ദൈവത്തിൻ്റെ ആ വ്യക്തിത്വം നാം സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ദൈവത്തോട് കൂടെ ആയിരിക്കുന്നത്. നമ്മെ സഹായിക്കാൻ ഒരു വ്യക്തി നമ്മുടെ കൂടെയുണ്ട്. വിശ്വസ്തനായ ഒരു വ്യക്തി, നമ്മെ ചതിക്കാത്ത, വഞ്ചിക്കാത്ത, ഏതവസ്ഥയിലും വിശ്വസിക്കാവുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെയുണ്ടെങ്കിൽ എത്ര മനോഹരമാണ് നമ്മുടെ ജീവിതം. അതാണ് ദൈവം. അവിടുത്തെ വിശ്വസ്തതയാണ് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ പങ്കാളിത്തം, നമ്മുടെ അനുഗ്രഹം ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. നമ്മെ അവൻ ചതിക്കുകയില്ല, നമ്മെ അവൻ വഞ്ചിക്കുകയില്ല, നമ്മെ അവൻ തകർക്കുകയില്ല. എന്നാൽ നീ തകർക്കപ്പെടുമ്പോൾ എല്ലാം നിന്നെ പണിതുയർത്താൻ വേണ്ടിയുള്ള ദൈവിക പദ്ധതിയായി കണ്ട് ദൈവത്തോട് കൂടെ നിൽക്കുക, ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുക. ദൈവം ആഗ്രഹിക്കുമ്പോൾ, ദൈവം എന്നെ സഹായിക്കുമ്പോൾ ഞാനത് സ്വീകരിക്കുന്നവനായി കാണപ്പെടണം ദൈവസന്നദ്ധിയിൽ. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നാം ചോദിക്കുമ്പോൾ തരുന്ന ഒരു ദൈവമല്ല നമുക്ക് വേണ്ടത്. നാം ചോദിക്കുമ്പോൾ ദൈവം തീർച്ചയായും തരും. എന്നാൽ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ നിങ്ങൾ മാറ്റണം. അതുകൊണ്ടാണ് കുറച്ച് ദിവസം ഈ പ്രാർത്ഥന കേൾക്കും, കുറച്ച് ദിവസം ഓ ഇത് ശരിയാകുന്നില്ല, വേറെ പ്രാർത്ഥന കേൾക്കും, വേറെ ചാനലുകളുടെ പുറകിന് പോകും. ഒത്തിരി പേർ പല വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവത്തോടൊന്നായിരിക്കണം, പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കണം, ദൈവത്തെ സ്വന്തമാക്കണം എന്ന് പറയുന്നത് ദൈവികമായ വ്യക്തികൾ മാത്രമാണ്. ദൈവത്തോട് അടുത്ത് നിൽക്കുക, നിന്റെ ജീവിതം സമ്പൽ സമൃദ്ധിയുടേതാകും. ദൈവമാണ് നിനക്ക് വേണ്ടത്, ഞാനല്ല, എൻ്റെ ചാനലല്ല. എന്നാൽ ദൈവമാണ്, എൻ്റെ ധ്യാനകേന്ദ്രമല്ല, ദൈവമാണ് നിനക്ക് വേണ്ടത്. അത് നീ ഈ ലോകത്തിൻ്റെ ഏത് കോണുകളിലാണേലും ആ ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്റെ കൂടെയുള്ള ആ ദൈവത്തെ നീ അറിയുക. അതാണ് പ്രാർത്ഥന. അതിന് നീ എങ്ങും യാത്ര ചെയ്തു പോകണം എന്നില്ല. നീ ആയിരിക്കുന്ന സ്ഥലം, അവിടെയാണ് ദൈവമുള്ളത്. അവിടെയുള്ള ദൈവത്തെ നീ തിരിച്ചറിയുക. അവിടെയാണ് ദൈവമഹത്വം വ്യാപരിക്കുന്നത്. അതിനാൽ ഈ പ്രാർത്ഥന, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനകളും, രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനകൾ, അതിന് നിന്നെ സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നീ ദൈവത്തോടൊരു യഥാർത്ഥ ബന്ധം പുലർത്തുന്നതിന് നിന്നെ ഒരു സഹായം മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നുമുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം വേണ്ടി ദൈവസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുമുണ്ട്. എന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിന് മുൻപ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനെ നീ അറിയുക. അതാണ് യഥാർത്ഥ പ്രാർത്ഥന.
ഇന്ന് കർത്താവ് നിന്റെ ആഗ്രഹങ്ങളെ ആശീർവദിക്കുന്ന ദിവസമാണ്. ഈ രാത്രിയിൽ കർത്താവിനെ രക്ഷയായി പ്രകാശമായി നീ എടുക്കുക. കർത്താവിനെ എല്ലാം എല്ലാമായി അവിടുത്തെ സന്നദ്ധിയിൽ നീ അഭയം തേടുമ്പോൾ നിന്റെ സകല ദുഃഖങ്ങളും വേദനകളും കർത്താവ് എടുത്തു മാറ്റും. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് നിനക്ക് ഉത്തരമരുളും. ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ പരിശുദ്ധാത്മാവായ ദൈവത്തിന്, ദൈവാത്മാവിനു മാത്രമേ നമ്മെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ എനിക്കോ മറ്റാർക്കുമോ അതിന് സാധിക്കുകയില്ല. നിങ്ങൾ ഒന്നോർക്കുക, ആരെങ്കിലും ദൈവത്തോട് നിങ്ങൾ ഒന്നായിരിക്കണമെങ്കിൽ അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഏത് കോണുകളിലാണെങ്കിലും പരിശുദ്ധാത്മാവായ ദൈവത്തിനെ നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ചുകൊണ്ട് കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ ആരാധിക്കുക, എല്ലാം മറന്ന്. അപ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും യഥാർത്ഥത്തിൽ ദൈവിക അനുഭവം എന്താണ്, ദൈവം ആരാണ്. നമുക്ക് മനുഷ്യന് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് ദൈവം. മനുഷ്യന് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് ദൈവിക പ്രവൃത്തികൾ. അതിനാൽ നിനക്കാവശ്യം ദൈവത്തെയാണ്. അവിടുത്തെ നൽകാനായി, അവിടുത്തെ അറിയാനായി ദൈവത്തിൻ്റെ ആത്മാവിനു മാത്രമേ ഈ ലോകത്തിൽ നിന്നെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നീ വിശ്വസിക്കുക. അതിനാൽ ഇന്നു മുതൽ ഒരു തീരുമാനമെടുക്കുക. ദൈവാത്മാവിനെ, പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുന്നതിനും പരിശുദ്ധാത്മാവിനെ ആരാധിക്കുന്നതിനും നിങ്ങൾ മുടങ്ങാതെ ശ്രമിക്കുക. നിങ്ങളുടെ നിയോഗങ്ങൾ പറയുക, ഒപ്പം പരിശുദ്ധാത്മാവിനെ ആരാധിക്കുക. അവിടുന്ന് നിനക്ക് വെളിപ്പെടുത്തി തരും നിന്റെ ഹൃദയത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, നിന്റെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നിനക്ക് വെളിപ്പെടുത്തി തരും. അതിനാൽ ആ വഴി നീ തിരഞ്ഞെടുക്കുമ്പോൾ നിന്റെ ജീവിതം സുരക്ഷിതത്വവും അഭിവൃദ്ധിയും സമൃദ്ധിയും എപ്പോഴും ഉള്ളതായിരിക്കും. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും കർത്താവിനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഈ പറയാൻ കാരണം, നിങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നവരാണ് എങ്കിൽ അവിടെ ഉറച്ചു നിൽക്കുക. മറ്റെന്തും നിങ്ങൾ കേട്ടുകൊള്ളുക, പക്ഷേ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന വിട്ടുകളഞ്ഞ് നിങ്ങൾ പോകരുത്. എവിടെ പോയാലും നിങ്ങൾക്ക് ദൈവത്തെ ആവശ്യമാണ്. അതിനാൽ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടി നിങ്ങൾ ദൈവത്തെ കണ്ടെത്താൻ സാധിച്ചാൽ ഞങ്ങളുടെ ജീവിതം തന്നെ അനുഗ്രഹപ്രദമാകും. അതിനാൽ നിങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുക. ഇത് അനേകർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഹൃദയത്തിലൊരു പ്രാർത്ഥനയോടുകൂടി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ആരാധിക്കുക. നിങ്ങളുടെ ഓരോ ആവശ്യവും പ്രയാസങ്ങളും പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കൂട്ടുപിടിക്കുക. ഒരു സുഹൃത്തായി, അപ്പനായി, അമ്മയായി, ജീവിത പങ്കാളിയായി, സഹോദരനായി, മകനായി, മകളായി, ഏറ്റവും നല്ല സുഹൃത്തായി നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കണക്കാക്കുക. അവിടുന്ന് നിങ്ങളെ വഴി നടത്തും. അവിടുന്ന് നിങ്ങളെ ഒരിക്കലും വഴിതെറ്റിക്കുകയില്ല. യഥാർത്ഥ വഴിയെ നിങ്ങളെ നടത്താൻ ഈ ലോകത്തിൽ ശക്തനായവൻ പരിശുദ്ധാത്മാവായ ദൈവമാണ്. അതിനാൽ ഈശോയിലേക്ക് നിങ്ങളെ നയിക്കാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ പ്രാർത്ഥനയിൽ കൂടി നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കണ്ടെത്തുക, ദൈവത്തെ കണ്ടെത്തുക, പരിശുദ്ധാത്മാവിനെ ആരാധിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെക്കാളിലും ബോധവാനായത് ദൈവം തന്നെയാണ്. നിങ്ങളെ എങ്ങനെ രക്ഷിക്കണം എന്നും ദൈവത്തിന് മാത്രമേ അറിയൂ. അതിനാൽ നിങ്ങൾ ഈ പ്രാർത്ഥന വിട്ട് പോകരുത്. മറ്റേത് പ്രാർത്ഥന വേണേലും നിങ്ങൾ കേട്ടുകൊള്ളുക, പക്ഷേ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന നിങ്ങൾ വിട്ടുപോകരുത്. അതിൽ നിന്നും ഒത്തിരി അനുഗ്രഹങ്ങൾ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. അതിനാൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ചാനൽ കാണുന്ന നിങ്ങൾ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്കൊരിക്കലും ഒരു കുറവും വരികയില്ല, നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. ആത്മാർത്ഥമായി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനകൾ, മറ്റു പ്രാർത്ഥനകൾ കേൾക്കുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരിക്കലും ഒരു പരാജയമാവുകയില്ല എന്നെനിക്ക് ഉറപ്പു തരാൻ പറ്റും. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. സുഖമായ നിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു. കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതമാരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ.
ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും. ഞാൻ വാദ്യാഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും. കർത്താവേ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ. കാരുണ്യപൂർവം എനിക്ക് ഉത്തരമരുളണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരുമിച്ച് കൂടി ഒരു കുടുംബമായി, ഒരു സമൂഹമായി നിന്നോടൊന്നാകാൻ ഞങ്ങൾക്ക് വീണ്ടും അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ ഇപ്പോൾ നീ കരുണ ചൊരിയണമേ. അവരുടെ രക്ഷയും പ്രകാശവുമായി അവരിൽ വന്നു നിറയണമേ. കർത്താവേ, അവരുടെ കോട്ടയായ ദൈവമേ, ഈ രാത്രിയിൽ അവരെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിലും നീ ഇടപെട്ട് അവരുടെ ഹൃദയത്തിൽ നിന്ന് പേടിയും ഭയവും എന്നേക്കുമായി തുടച്ചു മാറ്റി വേരോടെ പിഴുതെറിഞ്ഞ് നീ ഇവർക്ക് ആത്മധൈര്യം നൽകണമേ. എൻ്റെ ചുറ്റിനും എന്തൊക്കെ സംഭവിച്ചാലും, എത്രമാത്രം കടഭീഷണിക്കാർ എന്നെ അലട്ടിയാലും, എൻ്റെ ജീവിതം എത്രമാത്രം തകർച്ചയിലാണെങ്കിലും, എൻ്റെ വരുമാനം മേഖല പൂർണ്ണമായി നിലച്ചുപോയാലും, എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം എന്നെ വിട്ട് ദൂരെയായാലും, എന്നെ ആരും തന്നെ മനസ്സിലാക്കുന്നവർ എൻ്റെ കൂടെ ഇല്ല എങ്കിലും, എൻ്റെ നന്മകളെ എടുത്ത് ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും, ഞാൻ എത്രയധികം നന്മ ചെയ്താലും അതെല്ലാം തിന്മയായി കണക്കാക്കി എൻ്റെ സൽപ്പേരിനെ മോശമാക്കി കാണിക്കുന്ന അവരുടെ മുന്നിലാണ് ഞാൻ എങ്കിലും, എൻ്റെ കർത്താവിനെ ഞാൻ സ്വന്തമാക്കിയാൽ ഞാൻ ആരെയും പേടിക്കേണ്ട, ഞാൻ ആരെയും ഭയപ്പെടേണ്ട എന്ന ആത്മവിശ്വാസം, ആത്മധൈര്യം ഈ മക്കൾക്ക് നൽകണമേ. കർത്താവായ യേശുവേ, തിരുസഭയിലുള്ള ചില പ്രശ്നങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നോട് ചിലർ ആവശ്യപ്പെട്ടു. എന്നാൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, എല്ലാവരും നിന്നെ അനുസരിക്കുന്നവരായി മാറണം. പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരായി തിരുസഭയും അതിൻ്റെ അധികാരികളും അതിൻ്റെ അംഗങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരായി മാറിയാൽ അവിടെ ഐക്യതയും യോജിപ്പും ഉണ്ടാകും. പരിശുദ്ധാത്മാവിനെ മാറ്റി നിർത്തി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ ആത്മീയ അഭ്യാസങ്ങൾ നടത്തിയാലും ദൈവം അതിൽ സംപ്രീതപ്പെടുകയില്ല.
നാം അനുസരിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെയാണ്. ദൈവമാണ് നമുക്കെല്ലാം എല്ലാം നൽകിയത്. പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്ന എങ്കിൽ എല്ലായിടവും ഒരേ മനസ്സും ഒരേ ഹൃദയവുമാകും. എന്തുകൊണ്ട് രണ്ട് ഹൃദയവും രണ്ട് ആചാരങ്ങളുമാകുന്നു? അവിടെ എവിടെയോ ആരോ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നില്ല. അതിനാൽ എല്ലാവരും പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരും ആകാൻ വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന് ഒത്തിരി പേർ എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ചിലർ സഭയുടെ ഐക്യത്തിനു വേണ്ടിയാണ്. സഭയുടെ ഐക്യത്തിന് സഭ തന്നെ തീരുമാനമെടുക്കണം. അവർ ഒരുമിച്ച് പരിശുദ്ധാത്മാവിനെ വഴികാട്ടിയായി കാണണം. മനുഷ്യർ എത്രയധികം ദൈവം ഉയർത്തിയാലും അത് പരിശുദ്ധാത്മാവിനാൽ വഴി നടത്തപ്പെടാനാണ്, അല്ലാതെ മറ്റൊന്നിനുമല്ല. ദൈവം കൂടെയുണ്ട് എങ്കിൽ എല്ലായിടവും യോജിപ്പും ഒരേ ഹൃദയവും വരും. അതിനാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും ദൈവത്തെ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർത്തുന്നതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. സഭയിൽ പരിശുദ്ധ കുർബാന മുന്നോട്ട് നിന്നാലും പിന്നോട്ട് നിന്നാലും ദൈവമാണ് അവിടെ കനിയേണ്ടത്. നിങ്ങളുടെ ഹൃദയം എന്താണ് അത് കർത്താവ് നിങ്ങൾക്ക് നൽകും. നമ്മുടെ ഹൃദയം അവരെങ്ങോട്ട് തിരിഞ്ഞു നിന്നാലും അല്ല, നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. അതാണ് ദൈവത്തിന് ആഗ്രഹം. എത്രയോ പേർ ഇതൊന്നുമില്ലാതെ ജീവിക്കുന്നു. അവരുടെ മധ്യേ ദൈവം ഇല്ലാതെയാകുമോ? ഒരിക്കലുമില്ല. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ, നിനക്കൊന്നാം സ്ഥാനം നൽകി ജീവിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും നീ സഹായിക്കണമേ. സഭയിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകിയാൽ തീർച്ചയായും ഒരേ മനസ്സും ഒരേ ഹൃദയവും ഉള്ളവരായി മാറും. ദൈവത്തിന് ആര് ഒന്നാം സ്ഥാനം കൊടുക്കുന്നില്ല, പരിശുദ്ധാത്മാവിനെ ആര് പ്രാധാന്യം കൊടുക്കുന്നില്ല, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. കർത്താവ് തന്നെ പറയുന്നു, അന്തഛിദ്രമുള്ള കുടുംബം അത് വിച്ഛേദിക്കപ്പെടും. അന്തഛിദ്രമുള്ള രാജ്യങ്ങൾ വിച്ഛേദിക്കപ്പെടും. അന്തഛിദ്രം വരുന്നത് എപ്പോഴാണ്? തനിക്ക് തന്നെ ഒന്നാം സ്ഥാനം കൊടുക്കുന്നവർക്ക് അവിടെയാണ് അന്തഛിദ്രം ഉണ്ടാകുന്നത്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു എങ്കിൽ അവിടെ അന്തഛിദ്രത്തിൻ്റെ കാരണം വരുന്നില്ല. മനുഷ്യരെല്ലാം ദൈവത്തെ അനുസരിക്കേണ്ടവരാണ്. മനുഷ്യരാരും ദൈവമായി സ്വയം ഏറ്റെടുക്കേണ്ടവരല്ല.
അതിനാൽ പരിശുദ്ധാത്മാവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് കുടുംബമോ സഭയോ സമൂഹമോ സ്ഥാപനങ്ങളോ നിൽക്കുന്നു എങ്കിൽ അവിടെ തകർച്ച വരില്ല. അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഞാനിത് പറയാൻ കാരണം, കമൻറ്റ് സെഷനിലൂടെ ഞാൻ ചില കമൻറ്റുകൾ വായിക്കുമ്പോൾ ചിലർ ഒത്തിരിയധികം സഭയുടെ കാര്യത്തിൽ ദുഃഖിതരാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇനിമേൽ ആ ദുഃഖം വേണ്ട. നിങ്ങൾ വീട്ടിലിരുന്ന് ദൈവത്തെ ആരാധിച്ചാലും, നിങ്ങൾ സമൂഹത്തിലിരുന്ന് ദൈവത്തെ ആരാധിച്ചാലും, നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ദൈവത്തെ ആരാധിച്ചാലും, നിങ്ങൾ വിദൂരത്തോ സമീപത്തോ ഇരുന്ന് ദൈവത്തെ ആരാധിച്ചാലും ദൈവം അതിൽ സംപ്രീതനാകും. അതിനാൽ നിങ്ങൾ ഒന്നാം സ്ഥാനം നൽകുന്നത് ദൈവത്തിനായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ വഴി നടക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ തീരുമാനം ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുമ്പോൾ അവിടെ ദൈവമാണ് ഭരണകർത്താവ്, മറ്റാരുമല്ല. അതിനാൽ തന്നെ അവിടെ അന്തഛിദ്രം വരികയില്ല. ഈ പ്രാർത്ഥനയുടെ ഭാഗമായി ഞാനിത് പറയുമ്പോൾ നിങ്ങളിൽ ചിലർക്ക് വിഷമങ്ങളുണ്ടാകാം. ഇത് നിങ്ങൾ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിങ്ങൾ അറിയുക, നിങ്ങളുടെ ജീവിതം മാത്രമേ കർത്താവ് നിങ്ങളോട് ചോദിക്കുകയുള്ളൂ. എൻ്റെ ജീവിതമാണ് എന്നോട് കർത്താവ് ചോദിക്കുന്നത്. അതിനാൽ നമ്മുടെ പുറത്തുള്ള കാര്യങ്ങൾ, വിഷയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അവിടെ ദൈവം ഇടപെട്ടോളും. നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുന്നവരാണോ അത് മാത്രം ചിന്തിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കാനായി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രി പ്രാർത്ഥനയിലൂടെ നീ അനേക ജീവിതങ്ങളെ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ മക്കൾ ഇപ്പോൾ ഭാരപ്പെട്ട് വേദനിക്കുന്ന പ്രശ്നങ്ങളിൽ നീ ഇടപെട്ടിവരെ യഥാർത്ഥ മാർഗത്തിൽ വഴി നടത്തണമേ. ആരും ഇവരെ വഞ്ചിക്കാനോ ചതിക്കാനോ വഴി തെറ്റിച്ച് നടത്താനോ നീ അനുവദിക്കരുതേ. നിന്നെ സ്നേഹിക്കുന്ന ഈ മക്കൾക്ക്, നിനക്കൊന്നാം സ്ഥാനം കൊടുക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ നീ അവർക്കും ഒന്നാം സ്ഥാനം കൊടുക്കണമേ. അവരുടെ ആവശ്യങ്ങൾക്ക് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമേ. കർത്താവെ, ഇപ്പോൾ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട അനേകർ ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ട്. അവർക്കെല്ലാം ധൈര്യമായി, ശക്തിയായി, ഭയം കൂടാതെ ആത്മധൈര്യത്തോടുകൂടെ എനിക്കെൻ്റെ കർത്താവ് മതി, എനിക്കെൻ്റെ ദൈവം മാത്രം മതി എന്ന ഒരു ആത്മധൈര്യം നൽകി അനുഗ്രഹിക്കണമേ. ചുറ്റിനും യുദ്ധമോ ഭീഷണിയോ കെടുതികളോ വ്യാജമായ എല്ലാം എല്ലാ കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടന്നാലും, ഈ രാജ്യം തന്നെ നമ്മെ തിരസ്കരിച്ചാലും നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ കർത്താവിനുള്ളവരാണ്. നിങ്ങൾ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ഏത് ദൂരദേശത്തും നിങ്ങൾ താമസിച്ചാലും, എത്രയധികം അടിമത്തത്തിൽ കഴിയുന്നവരാണ് നിങ്ങളെങ്കിലും, ആരുടെയൊക്കെ ആക്ഷേപങ്ങൾ കേട്ട് ഓരോ ദിവസവും നിങ്ങൾ ജീവിക്കുന്നവരാണ് എങ്കിലും നിങ്ങൾ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നിങ്ങൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ചിലർക്ക് ഉറക്കെ പ്രാർത്ഥിക്കാൻ പോലും അവസരമില്ലാത്തവരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കുക, പരിശുദ്ധാത്മാവിനെ ആരാധിക്കുക. ദൈവം സമാധാനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ദൈവമാണ്. എവിടെ ദൈവാത്മാവുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. അതിനാൽ ആരുടെയെങ്കിലും അടിമത്തത്തിൽ ആണ് നിങ്ങൾ കഴിയുന്നത്, നിങ്ങൾ ഭയത്തോടെ ജീവിക്കുന്നവരാണ് എങ്കിൽ ഇന്ന് ഹൃദയത്തിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ആരാധിച്ച് സ്തുതിച്ച് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നാളെ നിങ്ങളുടെ ജീവിതം സ്വാതന്ത്ര്യത്തിലേക്ക് അവിടുന്ന് എത്തിക്കും. ഈ രാത്രിയിൽ എല്ലാ വിഷമങ്ങളും കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ സമയം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് സ്ഥിരോത്സാഹം നൽകി നിന്നിലൊന്നാകാൻ, നിന്നിൽ അഭയം തേടാൻ, നിന്നെ സ്വന്തമാക്കാൻ ഈ മക്കൾക്ക് ധൈര്യവും ശക്തിയും കൊടുക്കണമേ. ഇവർ ഭാരപ്പെടുന്ന വിഷയങ്ങൾ ദൈവമേ നീ കാണുന്നുണ്ടല്ലോ. ഇവർക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും അഭിവൃദ്ധിയോടെയും സുരക്ഷിതത്തോടെയും താമസിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ നീ ഈ രാത്രിയിൽ തന്നെ ഇവർക്ക് നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഇവരിൽ രോഗികളായവരെ നീ ശക്തിപ്പെടുത്തണമേ, ആരോഗ്യം വീണ്ടെടുത്ത് നൽകണമേ. കർത്താവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവരിൽ നീ തന്നെ അത്ഭുതങ്ങൾ നടത്തി ഇവരെ സാമ്പത്തികമായി പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റണമേ. ഇനി ഒരു രൂപ പോലും കടം വാങ്ങിക്കാതെ ജീവിക്കാൻ ഇവർക്ക് ശക്തിയും ഉയർച്ചയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ കാണണമേ. ഈ രാത്രിയിൽ കുടുംബത്തിൽ കലഹമില്ലാതെ സമാധാനത്തിൽ ജീവിക്കാൻ സാധിക്കണമേ. നാളത്തെ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിലെ വരുമാന മാർഗങ്ങളെ നീ സ്ഥിരപ്പെടുത്തണമേ. കർത്താവേ, ഇവരുടെ ആഗ്രഹങ്ങളെ നീ കാണണമേ. ചെറുതും വലുതുമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നീ ഇവരെ കരകയറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും നീ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെയും ഏറ്റെടുത്ത് സന്തോഷകരമായ ഒരു നാളെയെ കാണാൻ നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടാരൂപികളുടെ ദുഷ്ടതയിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിന്നെ മോചിപ്പിക്കുകയും നിനക്ക് സംരക്ഷണം നൽകി സുഖമായ ഉറക്കം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മുടങ്ങാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഹൃദയത്തിൽ ഒരു പ്രാർത്ഥനയോടുകൂടി അവരുടെ ജീവിതം ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞതാകണമേ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ഇത് നിങ്ങൾ അയച്ചു കൊടുക്കുക. തീർച്ചയായും അവരോടൊപ്പം നിങ്ങൾക്കും കർത്താവ് ധാരാളം അനുഗ്രഹങ്ങളെ നൽകിയിരിക്കും. ആമേൻ.